സുഹൃത്തുക്കളെ, ജൈവവളം ഉപയോഗിച്ച് നല്ല അടിപൊളി നേന്ത്രവാഴക്കുല എങ്ങനെ വെട്ടാം, ഒരു 18 കിലോ 20 കിലോ ഒക്കെ ഉള്ള വലിയ നേന്ത്രവാഴക്കുലകൾ ഏത് തരത്തിലാണ് വെട്ടാൻ പറ്റുന്നത്, എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, അനുവാസ് വ്ളോഗാണ്. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് കാണുക, കമൻറ്റുകൾ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപയോഗം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലാകമാനം അടുത്ത ഓണ സീസണിൽ കുല വെട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നേന്ത്രവാഴ കൃഷിയാണ് ഏറ്റവും കൂടുതൽ. പലതരത്തിലുള്ള നേന്ത്രവാഴകളാണ് ആൾക്കാർ വയ്ക്കുന്നത്. ഇപ്പം പുതിയ ടൈപ്പ് ഒക്കെ ഉണ്ട്, കാറ്റുകളെ ബാധിക്കാത്തത്, അധികം പൊക്കം വയ്ക്കാത്തത്, മഞ്ചേരി കുള്ളൻ, തേനി നേന്ത്രൻ, ആറ്റു നേന്ത്രൻ, കിൻഡൽ, അത് കണക്ക് തന്നെ മറ്റ് ടിഷ്യൂ കൾച്ചർ കിൻഡൽ വാഴകൾ, സ്വർണ്ണമുഖി, അങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി പേരുകളിലാണ് നേന്ത്രവാഴകൾ ആൾക്കാർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ചെല്ലാം നിരവധി ഡൗട്ടുകളുണ്ട്. നമുക്കുണ്ടായിരുന്നു. നമ്മൾ കൃഷി ഓഫീസറുടെയും മറ്റ് കർഷകരുടെയൊക്കെ ചോദിച്ചും പിന്നെ അനുഭവ സമ്പത്തൊക്കെ കൊണ്ടാണ് നമ്മളെല്ലാം പരിഹരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഒരു വാഴക്കന്ന് അങ്ങോട്ട് വയ്ക്കുന്നത് മുതൽ നിരവധി വളങ്ങൾ അതിനാവശ്യമാണ്. വാഴ കന്ന് വയ്ക്കുന്ന സമയത്ത് നമ്മൾ എല്ലുപൊടി പോലുള്ള വേരിറങ്ങുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ ചാരം, അങ്ങനെയൊക്കെയുള്ള അടിവളങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കണക്കുള്ള വളങ്ങൾ കൊടുക്കാറുണ്ട്. വാഴയ്ക്ക് നിരവധി മൂലകങ്ങൾ ആവശ്യമാണ്. Potassium, nitrogen, calcium, zinc, boron, പിന്നെ മഗ്നീഷ്യം വേണം. മഗ്നീഷ്യം ഇലകളിലൊക്കെ നല്ല പച്ച നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മഗ്നീഷ്യം കൊടുക്കണം. അപ്പം നിരവധി മൂലകങ്ങൾ മനുഷ്യരെ കണക്ക് തന്നെ വാഴയ്ക്ക് ആവശ്യമാണ്. അതൊക്കെ യഥാസമയം കൊടുത്തെങ്കിൽ മാത്രമേ വാഴ നല്ല കൃത്യമായിട്ട് വളർന്നു വരികയും കൃത്യസമയത്ത് നല്ല കുലകൾ നമുക്ക് വെട്ടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഏത് ജൈവവളം കൊടുത്തിട്ടാണ് നമുക്ക് ഒന്നാം തരം കുലകൾ വെട്ടാൻ സാധിക്കുന്നതെന്നാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. കോഴിക്കാഷ്ടം എന്ന് പറയുന്നത് അതിനകത്ത് നൈട്രജനുണ്ട്, പൊട്ടാഷ്യമുണ്ട്, പിന്നെ സൾഫറുണ്ട്, സിങ്കുണ്ട്. വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും കോഴിക്കാഷ്ടത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നതിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കാഷ്ടം നമ്മൾ അധികം ഉണക്ക് വന്നില്ലെങ്കിലും നല്ല ചൂടടിക്കുന്ന ഒരു വസ്തുവാണ്. വാഴയ്ക്ക് നല്ല ചൂട് ആവും. അപ്പം തൊട്ട് ചുവട്ടിൽ നമ്മൾ കോഴിക്കാഷ്ടം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. വാഴയിൽ നിന്നും ഒരു 2 അടി മാറി അല്പം ഒന്ന് മണ്ണ് തെളിച്ചതിന് ശേഷമാണ് കോഴിക്കാഷ്ടം അല്ലെങ്കിൽ കോഴി വളം നമ്മൾ വാഴയ്ക്ക് കൊടുക്കേണ്ടത്. രണ്ടോ മൂന്നോ കുട്ടയൊക്കെ ഒരു സമയം ഒരു വാഴയ്ക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. കൂടുതലും മഴ സമയത്ത് കോഴിക്കാഷ്ടം നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല വളർച്ചയും വലിയ കുലകളും ലഭിക്കും. കഴിഞ്ഞ ജൂൺ മാസത്തിലെ മഴ സമയത്ത് ഞാൻ കോഴിക്കാഷ്ടം കൊടുത്തിട്ടാണ് എനിക്ക് 20-22 കിലോയുള്ള വലിയ നേന്ത്രക്കുലകൾ വെട്ടാനായത്. അതൊക്കെ നിങ്ങളെ പലപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ വെട്ടിയെടുത്ത കുലകൾ, അതിലൊന്നും ഒരു രാസവളം ഉപയോഗിച്ചതല്ല.
ഒരു രാസവളവും ഉപയോഗിച്ചിട്ടില്ല. ഈ കോഴിക്കാഷ്ടമാണ്. അപ്പോൾ എനിക്ക് BV 350 ഒരു 50 കോഴികളുണ്ടായിരുന്നു. അതിൽ നിന്നും ഓരോ ദിവസവും വാരുന്ന, ഞാൻ ഉണക്കിയിട്ടൊന്നുമില്ല, ഓരോ ദിവസവും വാരുന്ന കോഴിക്കാഷ്ടം ഈ വാഴയുടെ ഒരു 10-20 വാഴയുണ്ടായിരുന്നു. ഈ വാഴയുടെ ചുവട്ടിലായിട്ട്, തൊട്ട് ചുവട്ടിലല്ല, സ്വല്പം മാറിയിട്ട് എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നന്നായിട്ട് നനയ്ക്കും. നന വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ചൂടടിച്ച് വാഴ ചൂട് കയറി വാഴയുടെ വേരെല്ലാം അഴുകി പോകുന്നൊരു പ്രശ്നം വരും. അപ്പം നന്നായിട്ട് നനയ്ക്കണം. അതുമാത്രമല്ല, കോഴിക്കാഷ്ടം വെള്ളം നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ആ കോഴിക്കാഷ്ടവും വെള്ളവും കലർന്ന മിശ്രിതം നേരിട്ട് വാഴയുടെ ചുവട്ടിലേക്ക്, വാഴയുടെ തടയിലേക്ക് വരാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ വാഴ അഴുകിപ്പോകാൻ ചാൻസുണ്ട്. അപ്പോൾ മണ്ണിൽ കൂടെ ആഴ്ന്നിറങ്ങി വാഴയ്ക്ക് കിട്ടുന്ന തരത്തിൽ മാത്രമേ നമ്മൾ കോഴിക്കാഷ്ടം ഉപയോഗിക്കാൻ പാടുള്ളൂ. പരമാവധി നമ്മൾ വീടുകളിലൊക്കെ വളർത്തുന്ന കോഴിയുടെ കാഷ്ടം ഉപയോഗിക്കണം. പിന്നെ ഫാമിൽ നിന്നുള്ളത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ അതിനകത്ത് അവർ നാറ്റം വരാതിരിക്കുന്നതിന് വേണ്ടി നിരവധി കെമിക്കലുകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ മറ്റേതിൻ്റെ ഒരു ക്വാളിറ്റി, നമ്മളെ വീട്ടിലൊക്കെ വളർത്തുന്ന കോഴി അതിൻ്റെ കാഷ്ടത്തിൻ്റെ ഒരു ക്വാളിറ്റി ഫാമിൽ നിന്ന് കിട്ടുന്നതിന് ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതാണ് ആ ഐഡിയ.